പൊള്ളാച്ചിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് അതിരാവിലെ വന്യമൃഗങ്ങളെല്ലാം കാണാൻ സാധ്യതയുള്ള കൊടുങ്കാട്ടിലൂടെയുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ബസ് യാത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പൊള്ളാച്ചിയിലാണ്. പൊള്ളാച്ചിയിൽ നിന്ന് എല്ലാ ദിവസവും വെളുപ്പിനെ 6:15-ന് പറമ്പിക്കുളത്തേക്കൊരു ബസ്സുണ്ട്. അതിലാണ് ഇന്നത്തെ യാത്ര. Parambikulam Tiger reserve കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിലൂടെ മാത്രമേ പറമ്പിക്കുളത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെലവിൽ നമുക്ക് 2 ടൈഗർ റിസർവിലൂടെ യാത്ര ചെയ്യാൻ പറ്റും. നിലവിൽ പൊള്ളാച്ചിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് 4 ബസ് സർവീസുകളുണ്ട്. ഒന്ന് രാവിലെ 6:15-ന് പുറപ്പെടുന്നത്, അതിനുശേഷം 10:10-നൊരു ബസ്സുണ്ട്, അതിനുശേഷം 11:20-നും പിന്നെ ഉച്ചയ്ക്ക് 3:15-നും. അങ്ങനെ 4 സർവീസുകളാണ് നിലവിലുള്ളത്. ഇതിൽ 10:10-ന് പൊള്ളാച്ചിയിലെത്തുന്ന ബസ് സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് നിന്ന് 8:15-നാണ് ഈ ബസ് അവിടുന്ന് സർവീസ് തുടങ്ങുന്നത്. 10:10 ആകുമ്പോഴേക്ക് പൊള്ളാച്ചിയിലെത്തും. 12 മണി, ഉച്ചയ്ക്ക് 12 മണിയോടെ Parambikulam ടൈഗർ റിസർവിലെത്തും. ഞാൻ യാത്ര തുടങ്ങിയത് കൊല്ലത്തുനിന്നാണ്. കൊല്ലത്തുനിന്ന് എല്ലാ ദിവസവും രാത്രി 9:30-ക്ക് പുറപ്പെടുന്ന അമൃത എക്സ്പ്രസ് ഉണ്ട്. അതിൽ കയറി വെളുപ്പിനെ 5:40-ഓടെ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിലെത്തി. പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലേക്ക് 1.5 കിലോമീറ്ററിൽ കൂടുതൽ ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും വൈകാതെ തന്നെ ബസ് സ്റ്റാൻഡിലെത്തണം. 6 മണിയാകുമ്പോഴേക്ക് പറമ്പിക്കുളത്തേക്കുള്ള ബസ് അവിടെ എത്തും. കൃത്യം 6:15 തന്നെ ബസ് പുറപ്പെടുകയും ചെയ്യും. അവധി ദിവസമാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ടാവും പറമ്പിക്കുളത്തേക്കും അതുപോലെ തന്നെ ടോപ്പ് സ്ലിപ്പിലേക്ക് നിരവധി യാത്രക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ബസ് സ്റ്റാൻഡിൽ നേരത്തെ എത്താൻ ശ്രമിക്കുക. നിങ്ങൾ പറമ്പിക്കുളത്തേക്കൊക്കെ ഒരു ബസ് ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ 6:15-നുള്ള ബസ്സിൽ വരുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. കാരണം സേത്തുമട ചെക്ക് പോസ്റ്റ് 7 മണിയാകുമ്പോഴേക്കാണ് ഓപ്പൺ ആവുന്നത്. ഈ 7 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആകുമ്പോൾ ആദ്യം കടത്തി വിടുന്നത് ഈ ബസ്സാണ്. ഈ ബസ് പോയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള ചെറു കാറുകളൊക്കെ കയറ്റി വിടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളെയൊക്കെ കാണാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുമാത്രമല്ല കാലാവസ്ഥയും നല്ല അനുകൂലമായിട്ടുള്ള കാലാവസ്ഥയാണ്. വെളുപ്പിനെ ആയതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റാണ്. ഇപ്പോൾ ബസ് സേത്തുമടയൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ ടോപ്പ് സ്ലിപ്പിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. പൊള്ളാച്ചിയിൽ നിന്ന് 40 കിലോമീറ്ററോളം ദൂരമുണ്ട് പറമ്പിക്കുളത്തേക്ക്. ഏകദേശം 2 മണിക്കൂറോളം യാത്രാ സമയം എടുക്കും. കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ടൗണിലൂടെയുള്ള യാത്ര, ബാക്കി മുഴുവനും കാട്ടിലൂടെയുള്ള യാത്രയാണ്. അതുകൊണ്ട് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള യാത്ര തന്നെയാണ്. നിരവധി ആളുകളുണ്ടായിരുന്നു ടോപ്പ് സ്ലിപ്പിൽ ഇറങ്ങാൻ. അവരെയൊക്കെ അവിടെ ഇറക്കി ബസ് വീണ്ടും പറമ്പിക്കുളത്തേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. ടോപ്പ് സ്ലിപ്പിലും ജംഗിൾ സഫാരിയൊക്കെ ഉണ്ട്. ടോപ്പ് സ്ലിപ്പിൽ 1 മണിക്കൂർ നീളുന്ന ജംഗിൾ സഫാരിക്ക് വരുന്ന റേറ്റ് 230 രൂപയാണ് ഒരാൾക്ക് വരുന്നത്.
ജംഗിൾ സഫാരി മാത്രമല്ല, നിരവധി ട്രെക്കിംഗ് പ്രോഗ്രാമുകളൊക്കെ ടോപ്പ് സ്ലിപ്പിലും ഉണ്ട്. അതുപോലെ തന്നെ നൈറ്റ് സ്റ്റേ പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വേണം വരാൻ. പിന്നെ ഓരോ ഇതനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും. ഇനി പറമ്പിക്കുളത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അവിടുന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ പറമ്പിക്കുളത്തേക്കുള്ള ദൂരം. ജംഗിൾ സഫാരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ 100% നമുക്ക് ആനിമൽ സൈറ്റിങ് കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്കാണ് വന്യമൃഗങ്ങളെയൊക്കെ കാണുക എന്നുള്ളത്. എന്താണെങ്കിലും നമുക്ക് ഏതെങ്കിലും മൃഗങ്ങളെ സൈറ്റിങ് നമുക്ക് കിട്ടും ജംഗിൾ സഫാരിയൊക്കെ എടുത്ത് പോകാന്നുണ്ടെങ്കിൽ. കൊല്ലത്തുനിന്ന് പൊള്ളാച്ചിയിലേക്ക് ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് ജനറൽ ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ 125 രൂപയാണ്. പൊള്ളാച്ചിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് 60 രൂപയാണ്. ടോട്ടൽ 185 രൂപ മതിയാവും വൺ സൈഡേക്ക് നമുക്ക് വണ്ടിക്കൂലി മാത്രം. ഞങ്ങളുടെ ബസ് അങ്ങനെ Parambikulam ടൈഗർ റിസർവിലേക്ക് എത്താറായിട്ടുണ്ട്. കണ്ടില്ലേ, welcome to Kerala. ഇതാണ് Parambikulam ടൈഗർ റിസർവിന്റെ എൻട്രൻസ്. എൻട്രൻസിലോട്ട് കയറുമ്പോഴേക്ക് തന്നെ മുകളിൽ പുലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ച് നേരം ബസ് നിർത്തിയിടും. കാരണം ഇവിടെ ബസ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടാണ് അകത്തേക്ക് യാത്ര തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ടോയ്ലറ്റിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വരാം. 5 മിനിറ്റോളം അവിടെ ബസ് നിർത്തിയിട്ടു. ഇനി അതിനുശേഷം ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി തമിഴ്നാടിന്റെ ഭാഗം കഴിഞ്ഞു. തമിഴ്നാടിന്റെ anamalai tiger reserve ഇന്റെ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കേരളത്തിന്റെ Parambikulam ടൈഗർ റിസർവിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദൂരം കൂടെ ചെന്ന് കഴിഞ്ഞാൽ ആണ് ആനപ്പാടി. ആനപ്പാടിയിലാണ് Parambikulam ടൈഗർ റിസർവിന്റെ ജംഗിൾ പ്രോഗ്രാമിന്റെ ഒക്കെ ടിക്കറ്റ് എടുക്കുന്നത്. രാവിലെ 8 മണി മുതൽ തന്നെ ജംഗിൾ സഫാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരാൾക്ക് ജംഗിൾ സഫാരിക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400 രൂപയാണ്. ജംഗിൾ സഫാരിയൊക്കെ പോകാൻ പ്ലാൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആനപ്പാടിയിലാണ് ഇറങ്ങേണ്ടത്. ഈ പറമ്പിക്കുളത്തേക്കൊക്കെ വരുന്നവർക്ക് ഏറ്റവും ആക്സസ് ചെയ്യാൻ പറ്റുന്ന പ്രോഗ്രാമാണ് ജംഗിൾ സഫാരി. ആനപ്പാടിയിൽ നിന്ന് സഫാരി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഗൈഡ് ഉണ്ടാവും അവിടെ. വാഹനത്തിൽ 3 മണിക്കൂറാണ് ജംഗിൾ സഫാരിയുടെ ടൈം വരുന്നത്. എല്ലാ ഭാഗത്തും കൊണ്ടുപോയി അവർ കറക്കി അതിനെക്കുറിച്ച് വിശദമായിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടായിരിക്കും ജംഗിൾ സഫാരി പോയി വരുന്നത്. ജംഗിൾ സഫാരിക്കുള്ള ടിക്കറ്റ് നമ്മൾ ഓൺലൈനായിട്ടൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് ഇവിടെ വന്നാൽ നേരിട്ട് ആനപ്പാടിയിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് അവർ ഒരു നിശ്ചിത ആള് തീരുമാനിച്ചിട്ടുണ്ട്. അത്രയും പേരുണ്ടെങ്കിൽ മാത്രമേ ജംഗിൾ സഫാരി നടത്തുള്ളൂ. അത് 8 മണിക്ക് ജംഗിൾ സഫാരി സ്റ്റാർട്ട് ചെയ്യും. ഉച്ചയ്ക്ക് 2 മണി വരെ ഉണ്ട് ജംഗിൾ സഫാരി. മിനിമം 12 പേരെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ 12 പേരുടെ പൈസ നമ്മൾ അടയ്ക്കാൻ തയ്യാറാവണം. എങ്കിൽ മാത്രമേ ജംഗിൾ സഫാരി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ എപ്പോഴും ആളുണ്ടാവും, ജംഗിൾ സഫാരിക്കൊക്കെ എപ്പോഴും ആളുണ്ടാവും.
ജംഗിൾ സഫാരി മാത്രമല്ല, നിരവധി ട്രെക്കിംഗ് പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ടെന്റ് സ്റ്റേ, നൈറ്റ് സ്റ്റേ, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. അതൊക്കെ നമ്മുടെ സമയത്തിനും സാമ്പത്തികത്തിനും അനുസരിച്ച് തിരഞ്ഞെടുക്കാം. പല പ്രോഗ്രാമുകളും നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് വേണം പോകാൻ. അതുപോലെ തന്നെ ട്രെക്കിങ്ങിനാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ സഫാരിക്കെല്ലാം ആണെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത ഒരു ആളുകളെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത്രയും പേരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ട്രെക്കിങ്ങും സഫാരിയൊക്കെ പോവുള്ളൂ. ആ ഭാഗത്ത് കുറേ മാനുകളുടെ കൂട്ടങ്ങളുണ്ടായിരുന്നു. പോകുന്ന വഴിക്കൊക്കെ മാനുകൾ ഇഷ്ടം പോലുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലം എത്തിയപ്പോഴേക്ക് കാട്ടുപോത്ത് കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മലയണ്ണാൻ, അതുപോലെ മയിലുകൾ, ഇതൊക്കെ പോകുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സൈഡിലൊക്കെ കണ്ടില്ലേ മാനുകൾ. ഈ പോകുന്ന വഴിക്കൊന്നും അല്ലാതുള്ള വന്യമൃഗങ്ങൾ, ആനയോ അങ്ങനെയുള്ള മൃഗങ്ങളൊന്നും ഇതുവരെയ്ക്കും കണ്ടില്ല. അവധി ദിവസങ്ങളിൽ വരുമ്പോഴേക്ക് നല്ല തിരക്കായിരിക്കും, എല്ലാ സ്ഥലങ്ങളിലും നല്ല തിരക്കായിരിക്കും. അല്ലാതുള്ള ദിവസങ്ങളാകുമ്പോഴേക്ക് തിരക്ക് കുറച്ച് കുറവായിരിക്കും എന്ന് തോന്നുന്നു. ഈ കാണുന്നതൊക്കെ പറമ്പിക്കുളത്തെ ട്രൈബൽ കോളനികളാണ്. ആ കുട്ടികളൊക്കെയാണ് ആ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ട്രൈബൽസിന് മാത്രമേ ഉള്ളൂ ഇതുവഴി കാൽനടയായിട്ട് യാത്ര ചെയ്യാൻ അനുവാദമുള്ളത്. ബാക്കി ആർക്കും കാൽനട യാത്ര അനുവാദമില്ല. അതുപോലെ തന്നെ ഈ ജംഗിൾ സഫാരിയുടെ ഡ്രൈവർമാരും ഗൈഡന്മാരൊക്കെ ഈ ട്രൈബൽസിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ. ഈ ഇതിനകത്ത് വരുന്ന ജംഗിൾ സഫാരിക്കകത്ത് വരുന്ന വരുമാനമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശമ്പളത്തിനും അതേപോലെ തന്നെ ഈ Parambikulam ടൈഗർ റിസർവിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ ഇടത് ഭാഗത്ത് കാണുന്നതൊക്കെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള സ്റ്റേകളൊക്കെയാണ്. ഇതൊക്കെ അത്യാവശ്യം ചെലവ് വരുന്ന സ്റ്റേകളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ തേക്കിന്റെയൊക്കെ പ്ലാന്റേഷനുകളുണ്ട് പറമ്പിക്കുളത്ത്. ഈ കാണുന്നത് Parambikulam ഡാമല്ല. Parambikulam ഡാമൊന്നും നമുക്ക് ഈ ബസ് യാത്രയിൽ കാണാൻ പറ്റില്ല. അതൊക്കെ ജംഗിൾ സഫാരി എടുത്ത് വരുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. അതേപോലെ Parambikulam ഡാം, കന്നിമരത്തേക്ക്, 400 വർഷത്തോളം പഴക്കമുള്ള കന്നിമരത്തേക്കുണ്ട്. ഇതൊക്കെ ജംഗിൾ സഫാരി എടുത്ത് വരുമ്പോഴേ നമുക്കിതൊക്കെ കാണാൻ പറ്റുള്ളൂ.
ഏത് ബസ് വന്നു കഴിഞ്ഞാലും ഇവിടെ ആനിമൽസിന്റെ സൈറ്റിങ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്, ഇത് ഏത് സമയത്തെ ആണെങ്കിലും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത് ഈ 6:15-നുള്ള ഈ ബസ്സിൽ വരുമ്പോഴാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വേറെ വാഹനങ്ങളൊന്നും വഴിയിൽ കാണില്ല. ഈ ബസ് പോയതിന് ശേഷമേ ചെറു വാഹനങ്ങളെല്ലാം കടത്തി വിടുകയുള്ളൂ. അതുകൊണ്ട് തിരക്കില്ലാത്ത ദിവസങ്ങളൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആനിമൽസിന്റെ സൈറ്റിംഗ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ ജംഗിൾ സഫാരിയൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നവർക്കും ബെറ്റർ ഈ ബസ് തന്നെയാണ്. 6:15-ന് ഈ ബസ്സിൽ വന്നു കഴിഞ്ഞാൽ ആനപ്പാടി ഏകദേശം ഒരു 8 മണിയോളം ആകുമ്പോഴേക്ക് ആനപ്പാടി എത്തും. ആനപ്പാടി നിന്ന് ജംഗിൾ സഫാരി എടുത്ത് പോയി വരുമ്പോഴേക്ക് തിരികെ KSRTCയിൽ വരുന്ന KSRTCയിൽ കയറി പൊള്ളാച്ചിയിലോ പാലക്കാടോ ഇറങ്ങാം. ഈ ബസ് 8:30 ആകുമ്പോഴേക്ക് Parambikulam എത്തും. 8:45 ആകുമ്പോൾ അവിടുന്ന് തിരികെ പൊള്ളാച്ചിയിലേക്ക് യാത്ര തുടങ്ങും. അതാണ് ഈ ബസ്സിന്റെ സമയം. ഞാൻ വന്ന ബസ് അങ്ങനെ Parambikulam എത്തിയിട്ടുണ്ട്. 8:30 ആയപ്പോഴേക്ക് Parambikulam എത്തി. ഇനി 15 മിനിറ്റോളം ഇവിടെ നിർത്തിയിടും. ഭക്ഷണം കഴിക്കാം, അതേപോലെ ചായ കുടിക്കുന്നവർക്ക് ചായ കുടിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് 8:45 ആകുമ്പോഴാണ് ഇവിടുന്ന് ബസ് പൊള്ളാച്ചിയിലേക്ക് പോകുന്നത്. 8:45-ന് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ 11 മണിയോടെ നമ്മൾ പൊള്ളാച്ചിയിലെത്തും. ബസ് തിരികെ പൊള്ളാച്ചിയിലേക്ക് യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.